ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്കിരുത്തി വിജയിപ്പിച്ചു എന്ന ബഹുമതി ഇത്തവണയും എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സ്വന്തം. സ്കൂളിലെ ആദ്യ ഇംഗ്ലീഷ് മീഡിയം ബാച്ച് നൂറ് ശതമാനം വിജയം നേടി പുതിയ ചരിത്രത്തിലേക്ക്.
അറുന്നൂറ്റി അറുപത്തഞ്ച് വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്കിരുത്തിയതിൽ അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് വിദ്യാർത്ഥികൾ വിജയിച്ച് തൊണ്ണൂറ്റിയേഴ് ദശാംശം ഇരുപത്തിയൊമ്പത് ശതമാനത്തോടെയാണ് ഈ സർക്കാർ വിദ്യാലയം മികച്ച വിജയം കൈവരിച്ചത്. സ്കൂളിലെ ആദ്യ ഇംഗ്ലീഷ് മീഡിയം ബാച്ചിലെ പരീക്ഷ എഴുതിയ തൊണ്ണൂറ്റിയൊമ്പത് വിദ്യാർത്ഥികളിൽ മുഴുവൻ വിദ്യാർത്ഥികളും വിജയിച്ചത് സ്കൂളിന് അഭിമാന നേട്ടമായി. ഓരോ വർഷവും ഈ വിദ്യാലയത്തിന്റെ വിജയശതമാനം വർദ്ധിച്ചു വരുന്നത് അധ്യാപകരെയും രക്ഷിതാക്കളെയും നാട്ടുകാരെയും ഒരുപോലെ ആഹ്ലാദത്തിലാഴ്ത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം എസ് എസ് എൽ സിക്ക് എൺപത്തിയൊമ്പത് ശതമാനം വിജയമാണ് നേടിയത്. അധ്യാപകരുടെയും P T A, S M C കമ്മിറ്റികളുടെയും ആത്മാർത്ഥമായ പ്രയത്നമാണ് ഈ മികച്ച വിജയത്തിന് പുറകിലുള്ളതെന്ന് P T A president Kunjumon Kariyannur അഭിപ്രായപ്പെട്ടു. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ കണ്ടെത്തി പ്രത്യേക പരിശീലനം നൽകിയും രാത്രികാല പഠന ക്ലാസുകൾ സംഘടിപ്പിച്ചും ഭവന സന്ദർശനം നടത്തിയുമാണ് വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്ക് പ്രാപ്തരാക്കിയത്. പരിശീലന ക്ലാസുകൾക്ക് ജില്ലാ പഞ്ചായത്തിന്റെയും എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെയും സഹായവും സഹകരണവും ഉണ്ടായിരുന്നു. കെട്ടിടങ്ങൾക്ക് ഫണ്ട് അനുവദിച്ചും കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള പഠനോപകരണങ്ങൾ നൽകിയും പഠന നിലവാരം ഉയർത്തുന്നതിൽ Babu M Palissery M L A വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. മികച്ച വിജയം കൈവരിച്ച സ്കൂളിനെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാജൻ കുണ്ടന്നൂർ അഭിനന്ദിച്ചു. വിദ്യാഭ്യാസ standing committee chairman C K Narayanan, P T A president Kunjumon Kariyannur, S M C chairman M A Usman തുടങ്ങിയവരും അഭിനന്ദനങ്ങൾ അർപ്പിച്ചു.